നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പ്രോഗ്രാമിലെ നാൽപ്പതാമത്തെ എപ്പിസോഡാണ്. പത്മശ്രീ കലാമണ്ഡലം കൃഷ്ണൻ നായരെ കുറിച്ചിട്ടാണ് ഞാൻ ഇത്തരുണത്തിൽ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരു വിശ്വപ്രതിഭ അല്ലെങ്കിൽ ഒരു വിശ്വത്തിൻ്റെ കലാകാരൻ എന്ന് അദ്ദേഹത്തെ വിളിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. കഥകളി രംഗത്തെ അതികായൻ, ലോകത്ത് ഏറ്റവും കൂടുതൽ മേക്കപ്പും ഏറ്റവും സമയമെടുത്ത് മേക്കപ്പ് ചെയ്യുന്നതുമായിട്ടുള്ള ഒരു രൂപമാണ് കഥകളി. അതിൻ്റെ വേഷവിധാനങ്ങളെക്കുറിച്ചും വേഷപ്പകർച്ചയ്ക്ക് വേണ്ടുന്ന സമയത്തെക്കുറിച്ചും ഒക്കെ പഠനം ചെയ്ത് കഥകളിയുടെ വേഷവിധാനത്തിന് Guinness record Guinness world record നേടിയിട്ടുണ്ട് എന്നാണ് എൻ്റെ അറിവ്. കഥകളി വേഷത്തെക്കുറിച്ചിട്ടാണ് പറഞ്ഞത്. സർവശ്രീ കലാമണ്ഡലം കൃഷ്ണൻ നായർ അവർകളെ ഞാൻ നേരിട്ട് കാണുന്നതും പരിചയപ്പെടുന്നതുമൊക്കെ രണ്ട് എട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ശ്രീ ജയരാജ് വല്യശാലയുടെ വീട്ടിൽ വെച്ചിട്ടാണ്. അദ്ദേഹത്തിന് അവിടെ നൽകിയ ഒരു സ്വീകരണത്തിൽ ഞാനും പങ്കെടുത്തിരുന്നു. അതിനു മുന്നേ വിവിധ സ്ഥലങ്ങളിലും വിവിധ ക്ഷേത്ര സമുച്ചയങ്ങളിലും തിരുവനന്തപുരം തീർത്ഥപാദ മണ്ഡപത്തിലും ഒക്കെ അദ്ദേഹത്തിൻ്റെ കഥകളി വേഷങ്ങൾ കാണാനും ആസ്വദിക്കാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു വിശ്വപ്രതിഭ എന്ന് പറയാൻ കാര്യം അത്രമാത്രം അഭിനയത്തിൻ്റെ മികവ് ചാർത്തിയ ഒരു നടനാണ്. നടന വൈഭവം എന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ, അതുപോലെ ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മാർച്ച് ഇരുപത്തിയേഴിന് കണ്ണൂർ ജില്ലയിലെ ചിറയ്ക്കൽ താലൂക്കിലുള്ള ചെറുതാഴം അംശത്തിൽ പിറന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ കലാമണ്ഡലത്തിൽ ചേർന്നു. പതിനാല് കൊല്ലം കലാമണ്ഡലത്തിൽ വിദ്യാർത്ഥിയായും അധ്യാപകനായും സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയഞ്ചിൽ ഡൽഹിയിൽ പ്രധാനമന്ത്രി ശ്രീ നെഹ്റുവിൻ്റെ മുന്നിൽ പൂതന വേഷം കെട്ടിയാടി. അന്ന് പ്രധാനമന്ത്രി ശ്രീ ജവഹർലാൽ നെഹ്റു ഇദ്ദേഹത്തെ സ്വർണ്ണ മെഡൽ അണിയിച്ച് ആദരിച്ചു.
തളിപ്പറമ്പ് ക്ഷേത്രം വീരശൃംഖലയും നൽകി ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ Padmasree. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ആഗസ്റ്റ് പതിനഞ്ചിന് എഴുപത്താറാം വയസ്സിൽ അന്തരിച്ചു. അദ്ദേഹത്തിനെ കുറിച്ചുള്ള വിശദമായ കാര്യങ്ങൾ എൻ്റെ ഈ പ്രോഗ്രാമിൽ ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടിയെത്തുന്ന ഒരനുഭവം ഞാൻ പറഞ്ഞുവല്ലോ. അദ്ദേഹം പ്രശസ്ത ഫോട്ടോഗ്രാഫറായ ശ്രീ ജയരാജ് വലിയശാലയുടെ വീട്ടിൽ വരികയും അവിടെ വച്ച് അദ്ദേഹവുമായി ദീർഘനേരം സംസാരിക്കുകയും ചെയ്തു. അതിനേക്കാൾ ഉപരി ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അന്ന് ഒരു ചുവന്ന ജൂബയും മുണ്ടുമായിരുന്നു വേഷം. യാതൊരുവിധ മേക്കപ്പും ഒന്നുമില്ലാതെ ഒരു സാധാരണ മനുഷ്യനെ പോലെ ആ വലിയ കലാകാരൻ ജയരാജൻ്റെ വീട്ടിലെ ഉമ്പറ കോലായിലിട്ട കസേരയിൽ അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ അദ്ദേഹം വേഷപ്പകർച്ച നൽകിയ കൃഷ്ണനും മറ്റും ഓടിയെത്തുകയായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സർ, എനിക്ക് ആ നവരസം ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്, ഒന്ന് കാണിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ എന്നെ ഒന്ന് നോക്കി. അപ്പോൾ ഒന്നും മിണ്ടിയില്ല. ഒരു ഗ്ലാസ് വെള്ളം തരൂ എന്ന് പറഞ്ഞതും അകത്ത് നിന്ന് ഒരു ഗ്ലാസ് പകരം പത്ത് ഗ്ലാസ്സിൽ ഓരോരുത്തർ വെള്ളം കൊടുത്തായിട്ട് വരികയാണ് കുടിക്കാനായിട്ട്. അദ്ദേഹത്തിന് കൊടുത്ത ആ ജീരകവെള്ളവും കുടിച്ചിട്ട്, ആ ഇനിയും സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങൾ വളരെ നേരം സംസാരിച്ചു. ഒരുപാട് കലാകാരന്മാരും കലയെ സ്നേഹിക്കുന്നവരുമായി ധാരാളം പേർ. അന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സർ, ഒരു സിനിമ സംവിധാനം ചെയ്യണമെന്നുണ്ട്. ആറേഴ് തിരക്കഥകൾ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. വെറുതെ പേപ്പറും പെൻസിലും പെൻസിലും കടലാസും എടുത്ത് അതിൽ കുത്തിക്കുറിക്കലല്ല, ഒരു കഥ ഉണ്ടാക്കി ആ കഥയ്ക്ക് അനുയോജ്യമായ സാഹചര്യങ്ങൾ സൃഷ്ടിച്ച് ആ കഥയെ എങ്ങനെ അഭ്രപാളികളിൽ കൊണ്ടെത്തിക്കാം എന്നൊക്കെ ചിന്തിച്ച് മാസങ്ങളും വർഷങ്ങളും എടുത്തെഴുതിയ ആറേഴ് തിരക്കഥകൾ, അതിൽ രണ്ട് മൂന്നെണ്ണം കൈമോശം വരികയും ചെയ്തു. കഥ എഴുതാൻ ബുദ്ധിമുട്ടില്ല, പക്ഷേ ഒരു കഥയെ ക്യാൻവാസിലേക്ക് പകർത്തുമ്പോൾ അതിനുവേണ്ട തിരക്കഥയും മറ്റും ഒരുക്കിയെടുക്കുക എന്നത് ഹിമവാനെ വിളിച്ച് നമ്മുടെ കയ്യിലേക്ക് കയറ്റിയിരുത്തുന്നത് പോലെ പാടാണ്. അപ്പോൾ ഞാൻ എഴുതിയ ഒരു കഥയുടെ സാരാംശം അദ്ദേഹത്തെ പറഞ്ഞു കേൾപ്പിച്ചു. ഈ രാഗത്തിലൊരു അപശ്രുതി എന്നാണ് ഞാൻ അതിനിട്ട ആ ചിത്രത്തിനിട്ട പേര്. ഒരു നടന്ന ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു സംഭവത്തിനെ വിഷ്വലൈസ് ചെയ്യാൻ വേണ്ടി അതിനെ ഒരു കഥയാക്കി മാറ്റാൻ ഏകദേശം രണ്ട് വർഷക്കാലമെടുത്തു. അതിനുശേഷമാണ് ഈ തിരക്കഥ എഴുതി പൂർത്തിയാക്കുന്നത്. അപ്പോൾ തിരക്കഥ ആറേഴെണ്ണം എഴുതി വെച്ചിട്ടുണ്ട്, എങ്കിലും ഒന്നുപോലും സിനിമ ആകാത്തതിൽ ഒരു സങ്കടവുമില്ല, ഒരു വ്യഥയുമില്ല. ശ്രമിക്കുക, ശ്രമം അന്നും ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഞാനിവിടെ പറഞ്ഞത്, അദ്ദേഹത്തോട് കട കഥയെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ സാർ അതിനെ ഒരു, ഞാൻ ചിലപ്പോൾ ഇത് സിനിമയായില്ലെങ്കിൽ കഷ്ടപ്പെട്ട് എഴുതിയതാണ്, ഇതിനെ ഞാൻ പുസ്തകമാക്കി മാറ്റാൻ എനിക്ക് ആഗ്രഹമുണ്ട്, അപ്പോൾ അതിനൊരു കുറിപ്പ് എഴുതി തന്നാൽ നന്നായി എന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം എഴുതിയ ഒരു കുറിപ്പ് നിങ്ങളെ വായിച്ച് കേൾപ്പിക്കുകയാണ്. രണ്ട് എട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറിലാണ് അതെനിക്ക് എഴുതുന്നത്. ഈ രാഗത്തിലൊരു അപശ്രുതി എന്ന ശ്രീമൻ ശരവൺ മഹേഷ് രചിച്ചിട്ടുള്ള തിരക്കഥയുടെ ഉള്ളടക്കം എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. ചുരുങ്ങിയ സമയം കൊണ്ട് അതിലൊതുക്കിയിട്ടുള്ള വിഷയം വളരെയധികം ഹൃദ്യമാണ്. ലോകത്തിൽ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ അത്യാവശ്യമാണെന്ന് പറയേണ്ടതില്ല. ഇതിനു വേണ്ട സർവ്വവിധ പ്രോത്സാഹനങ്ങളും പൊതുജനങ്ങളിൽ നിന്നും പ്രസ്ഥാനങ്ങളിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പത്മശ്രീ കലാമണ്ഡലം കൃഷ്ണൻ നായർ. അദ്ദേഹം എൻ്റെ കഥയുടെ സാരാംശം കേട്ടിട്ട് കുറിച്ച് തന്ന ഒരു കുറിപ്പാണിത്. ഞാനിത് ഇവിടെ പറയാൻ കാര്യം, ഉന്നതിയിലെത്തി നിൽക്കുന്ന ഒരു വലിയ കലാകാരൻ കലയിൽ നിന്നും നേടാൻ കഴിയുന്നതെല്ലാം നേടിക്കഴിഞ്ഞ ഒരു മഹത് വ്യക്തിത്വം. അദ്ദേഹത്തിൻ്റെ വീക്ഷണവും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടും സഹൃദയരോടുള്ള അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും എല്ലാം നമ്മുടെ മനസ്സിൽ, നമ്മുടെ മനസ്സെന്ന പളുങ്ക് പാത്രത്തിൽ നിറയ്ക്കുന്ന മുത്തുകളെ പോലെയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അന്ന് അദ്ദേഹവുമായി സംസാരിച്ചു കഴിഞ്ഞ് ചായ സൽക്കാരമെല്ലാം കഴിഞ്ഞ് ഒരു ഏകദേശം ഒരു ഒന്നൊന്നേകാൽ മണിക്കൂർ അദ്ദേഹം ആ വീട്ടിലുണ്ടായിരുന്നു. അവിടെയുള്ള എല്ലാവരോടും കുശലമൊക്കെ പറഞ്ഞ് പോകുന്നതിന് മുമ്പേ വാതിൽക്കലെത്തി നിന്നിട്ട്, അയ്യോ ശരവൺ പറഞ്ഞത് ഞാൻ കാണിച്ചില്ലല്ലോ എന്നും പറഞ്ഞ് മടങ്ങി അദ്ദേഹം കസേരയിൽ വന്നിരുന്നു. എന്നിട്ട് കണ്ടോളൂ, എന്ന് പറഞ്ഞ് നവരസത്തിൻ്റെ ഓരോ ഭാവവും അദ്ദേഹം ആ മുഖത്ത് തെളിയിക്കുമ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ക്യാമറകളുടെ ഫ്ലാഷ് മിന്നി മറയുകയായിരുന്നു. ആ നവരസങ്ങളും അദ്ദേഹം കാണിച്ച് കഴിഞ്ഞിട്ട് ഞാൻ എന്നോട് ചോദിച്ചു, ഇതിൽ ഏത് ഭാവമാണ് ശരവണനെ ഇഷ്ടപ്പെട്ടത്? ഞാൻ പറഞ്ഞു, രൗദ്രവും ബീഭത്സവും ഹാസ്യവും. എൻ്റെ തോളിലൊന്ന് തട്ടിയിട്ട് പറഞ്ഞു, അപ്പോൾ എൻ്റെ ഭാവത്തിൽ ഇത് മൂന്നാണോ, രൗദ്രമാണോ കൂടുതൽ ഇഷ്ടപ്പെട്ടത്? ഞാൻ പറഞ്ഞു, അങ്ങ് ഇപ്പോൾ കാണിച്ചത് എൻ്റെ മനസ്സിൽ ഉണ്ടാക്കിയ തോന്നലാണ് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞു. അദ്ദേഹം ഒന്ന് ചിരിച്ചു, എൻ്റെ തോളിൽ തട്ടി. പത്ത് പതിനൊന്നോളം ക്യാമറകൾ മിന്നി മറയുന്ന ആ ഭാവം എല്ലാം പകർത്തി ശ്രീ ജയരാജ് പിറ്റേ ദിവസത്തെ കേരള കൗമുദിയിലും ഈ നാട് എന്ന ദിനപത്രത്തിലും ഓരോ ഭാവമായിട്ട് കൊടുത്തിരുന്നു. എത്ര മനോഹരമായിട്ടുള്ള വിഷ്വൽസാണ് അദ്ദേഹം പകർത്തിയത് എന്ന് അന്നത്തെ ആ പത്രം കണ്ടാലേ അറിയുള്ളൂ. അത്ര ചേതോഹരമായിരുന്നു. ഓരോ ഭാവവും നിമിഷങ്ങൾ മാത്രമാണ്. അത്രയും ഫാസ്റ്റായിട്ട് അദ്ദേഹം ആ ഭാവങ്ങളെല്ലാം ഒപ്പിയെടുത്തു. അതുപോലെ അവിടെ കൂടി നിന്നവരെല്ലാം ഒരു കലാകാരൻ, ഒരു വലിയ കലാകാരൻ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ മുന്നിൽ വെച്ച് തന്നെ വേഷം കെട്ടി ആടിയ ഒരു അതുല്യ നടൻ. കഥകളിയെക്കുറിച്ചോ കഥകളിയുടെ ആഖ്യാന രീതിയെക്കുറിച്ചോ ആധികാരികമായി പഠിക്കാതെ തന്നിലെ ഭാവങ്ങൾ കാണാനും മനസ്സിലാക്കാനും അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടപ്പോൾ ഒരു മടിയും കൂടാതെ കാണിച്ച ഒരു വലിയ കലാകാരൻ. അവിടെയാണ് അദ്ദേഹത്തോടുള്ള ബഹുമാനം വർദ്ധിക്കുന്നത്. എന്നിട്ട് എനിക്ക് ഓട്ടോഗ്രാഫ് ഒപ്പിട്ട് തന്നു, കൂടെ നിന്ന് ഫോട്ടോകളെടുത്തു. ഇനി ഈ ജീവിതത്തിൽ നമ്മൾ എന്നാണ് ഇനി കാണുക എന്ന് തൊണ്ടയിടറി ഇങ്ങനെ പറയാൻ പറയുമ്പോൾ എൻ്റെ മനസ്സിൽ പ്രതികരിക്കാനേ തോന്നിയില്ല. വിങ്ങുകയായിരുന്നു മനസ്സ്. കാരണം ഒരു വലിയ കലാകാരനോടൊരു ചെറിയ കാര്യം ചെയ്യാൻ പറഞ്ഞപ്പോൾ യാതൊരു മടിയും യാതൊരു ശങ്കയും കൂടാതെ ഒരു മുപ്പത് മുപ്പത്തിയഞ്ച് പേർക്ക് യുടെ മുന്നിൽ ആ കസേരയിലിരുന്നുകൊണ്ട് അദ്ദേഹം ആ നവരസം മുഖത്ത് പ്രകടിപ്പിച്ചപ്പോൾ ആ ഭാവം, ആ രൂപം ഇന്നും വർഷങ്ങൾ എത്ര കഴിഞ്ഞിരിക്കുന്നു, ഏകദേശം പത്ത് മുപ്പത്തെട്ട് വർഷം കഴിഞ്ഞിരിക്കുന്നു, ഇന്നും ആ ഓരോ ഫ്രെയിമുകൾ എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്നു എന്നതാണ് വാസ്തവം. ഇതൊരു വെറും പറച്ചിലല്ല. സിനിമയിലായാലും കഥകളിയിലായാലും നാടകത്തിലായാലും എല്ലാം അഭിനയത്തിൻ്റെ ഒരു ഭാവപ്പകർച്ച അത് നമ്മൾ അനുഭവിച്ചറിയേണ്ടതാണ്. അന്ന് അദ്ദേഹത്തെ കണ്ട് അദ്ദേഹം എഴുതിത്തന്ന ഈ കുറിപ്പും ഒക്കെ ഞാൻ ഇതിൽ ചേർക്കുമ്പോൾ വിനയത്തിൻ്റെ, സ്നേഹത്തിൻ്റെ വലിയൊരു പര്യായമായിരുന്നു പത്മശ്രീ കലാമണ്ഡലം കൃഷ്ണൻ നായർ. അവിടുന്ന് അദ്ദേഹം ഇറങ്ങി കാറിലോട്ട് കയറാൻ ഭാവിക്കുമ്പോൾ എല്ലാവരും അദ്ദേഹത്തിൻ്റെ ചുറ്റും കൂടി. ഇത് ഈ തിരക്കിൽ നിന്നും മാറി നിന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ ആ വാക്കുകളുണ്ടല്ലോ, സ്നേഹത്തിൻ്റെ ഒരു പര്യായമാണ് സാർ എന്ന് പറഞ്ഞത് എൻ്റെ മനസ്സിൽ കൊത്തിയിട്ടതുപോലെ തോന്നി. ഞാനൊന്ന് ചിരിച്ചു. അടുത്ത പ്രോഗ്രാം തിരുവനന്തപുരത്തുണ്ടെങ്കിൽ കാണണമെന്ന് ആഗ്രഹമുണ്ട്. ആ, ഞാൻ അറിയിക്കാം, എനിക്കും ആരാധകരുണ്ടല്ലേ എന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞ് കാറിൻ്റെ ഉള്ളിൽ കയറിയിരുന്നു. കാർ നീങ്ങാൻ നേരം അവിടെ കൂടിയിരുന്ന എല്ലാവരോടും തൊഴുകൈയോടെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് കാർ, വെള്ള അംബാസഡർ കാറാണ് അന്ന്, അതിൽ ആ മുറ്റം വിട്ട് പോകുമ്പോൾ നമ്മുടെ ഇടയിൽ നിന്നൊരാൾ ഇനി എന്ന് കാണും എന്നുള്ള ചിന്ത. പിന്നീട് ഞാൻ അദ്ദേഹത്തെ മേക്കപ്പ് ചെയ്ത് കണ്ടിട്ടുള്ളൂ, അല്ലാതെ കാണാനും സംസാരിക്കാനുമൊന്നും ഇടവന്നില്ല. പക്ഷെ ആ അസുലഭ ഭാഗ്യം നേരിൽ കാണാനും സംസാരിക്കാനും ഒക്കെ കഴിഞ്ഞൊരു അമൂർത്തമായിട്ടുള്ള ഒരു ഒരു നിമിഷം എങ്ങനെയാണ് മറക്കുക? ലോകം മുഴുക്കെ അറിയപ്പെടുന്ന ഒരു വലിയ കലാകാരൻ, അദ്ദേഹത്തിൻ്റെ ആ വിനയപൂർവമുള്ള പെരുമാറ്റവും ഓരോ സഹൃദയൻ്റെയും മനസ്സിൽ അദ്ദേഹത്തെ കുറിച്ചിട്ടുള്ള ഓർമ്മകൾ കോറിയിടുകയാണ്. എന്ന് ഞാൻ നിങ്ങളോട് ഇതെല്ലാം പറയുമ്പോൾ എത്ര കാലം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഒരാളിനെ ഒരാളിൻ്റെ മനസ്സിൽ ഒരു ആരാധനാ ബിംബം പോലെ കൊണ്ട് നടക്കണമെങ്കിൽ അദ്ദേഹത്തെ നമ്മളെക്കാൾ ഉപരി നമ്മളിൽ നിന്നും ഉയർന്ന തലത്തിൽ ചിന്തിച്ച് നമ്മുടെ മനസ്സിൽ ഒരു റോസാപുഷ്പം പോലെ കൊണ്ട് നടക്കണമെങ്കിൽ അതിൻ്റെ അടിസ്ഥാനം വശ്യമായ നിറഞ്ഞ മനസ്സോടെ നമ്മളോട് ചിരിക്കാനും സംസാരിക്കാനും നമ്മളിൽ ഒരാളായി മാറാനും കഴിയുന്ന ഒരവസ്ഥ ഓരോരുത്തർക്കും ഉണ്ടാവണം. എങ്കിൽ മാത്രമേ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഒരു കലാകാരൻ്റെ അല്ലെങ്കിൽ കഴിഞ്ഞുപോയ കാലങ്ങൾ അതെല്ലാം നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയുള്ളൂ. അദ്ദേഹത്തിൻ്റെ ആത്മകഥ നിങ്ങളൊന്ന് വായിക്കണം. അതിൽ എത്ര സുന്ദരമായാണ് ഓരോ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുള്ളത്. നമ്മുടെ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ട പ്രതിഭാധനന്മാരിൽ ഒരു വലിയ വ്യക്തിത്വം, ഒരു വലിയ മണിമുത്ത്, അല്ലെങ്കിൽ വലിയൊരു നവരത്നം എന്ന കണക്കിൽ ഓർത്തു വയ്ക്കാവുന്ന ഒരു വിശ്രുത കലാകാരൻ. അദ്ദേഹം കുറിച്ച വാക്കുകളും അദ്ദേഹവുമായിട്ടുള്ള ഫോട്ടോകളും അദ്ദേഹവുമായിട്ടുള്ള ആ സംസാരവും എല്ലാം ഇന്നലത്തെ പോലെ ഓർമ്മയിൽ തെളിയുന്നു. മഹത്തായ മുപ്പത്തെട്ട് വർഷം കഴിഞ്ഞിരിക്കുന്നുവെങ്കിലും അദ്ദേഹം കുറിച്ച കുറിപ്പ് ഇപ്പോഴും എൻ്റെ കയ്യിൽ ഉണ്ട്. ഇതിൽ കൂടുതലൊന്നും എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ ഇല്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ കൃഷ്ണനായും പൂതനയായും വിവിധ വേഷങ്ങളുടെ വേഷപ്പകർച്ച അത് അനുഭവവേദ്യമാക്കേണ്ട ഒന്നാണെന്ന് പറഞ്ഞതുകൊണ്ടും അദ്ദേഹത്തെ ഇത്തരുണത്തിൽ ഓർത്തുകൊണ്ടും എൻ്റെ ഈ വാക്കുകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.